വചനാമൃതം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ഖാദർ പാലാഴി.
സമത്വം, തുല്യത, അമരത്വം തുടങ്ങിയവയൊക്കെ സുന്ദരമായ പദങ്ങളും സുന്ദരമായ സ്വപ്നങ്ങളുമല്ലേ? ആണെന്ന് പറയാത്തവർ ഉണ്ടാവില്ലെന്ന് തന്നെ പറയാം. എന്നാൽ സൂക്ഷ്മ വിശകലനത്തിൽ അവ അത്രയൊക്കെ സുന്ദരവും സുലഭവുമാണോ? അല്ല എന്ന് നിസ്സംശയം കണ്ടെത്താനാവും. എന്തുകൊണ്ടെന്നാൽ അസമത്വമില്ലാത്തതും ഏറ്റക്കുറച്ചിലില്ലാത്തതും മരണമില്ലാത്തതുമായ ഒരു ലോകം പരമബോറും അസുന്ദരവും ആകുമെന്ന് മാത്രമല്ല, അപ്രായോഗികം കൂടിയാകും എന്ന് കാണാൻ പ്രയാസമുണ്ടാവില്ല. ബുദ്ധിപരമായും സാമ്പത്തികമായും ശാരീരികമായും കായികമായും എല്ലാവരും സമന്മാരായ ഒരു ലോകം ആലോചിച്ചു നോക്കൂ. എത്ര മനം മടുപ്പിക്കുന്ന ലോകമാകും അത്. ആദാനപ്രദാനങ്ങളില്ലാത്ത, ആരുടെയും ആശ്രയമാവശ്യമില്ലാത്ത, ഒരു ചലനവുമില്ലാത്ത ഒരു പൊട്ട മനുഷ്യ സമൂഹമാകും അത്. ജന്തുലോകം പോലും പരസ്പരാശ്രിതമായാണ് പ്രവർത്തിക്കുന്നത്. ശക്തനും ദുർബലരുമായ ജീവികളുള്ളതുകൊണ്ടാണ് ഓരോ ജീവിയും ജീവിക്കുന്നതും ഇരയാക്കപ്പെടുന്നതും പോലും. മനുഷ്യ സമുദായത്തിലാവട്ടെ ബുദ്ധിപരമായ അസമത്വമുള്ളതുകൊണ്ടാണ് സാമൂഹിക വ്യവഹാരങ്ങളൊക്കെയും നടക്കുന്നതെന്നും കാണാനാവും. ഓഫീസുകളും തൊഴിൽ സ്ഥാപനങ്ങളും വിദ്യാലയങ്ങളും വ്യാപാര വ്യവസായ സംരംഭങ്ങളും കലാസാഹിത്യ പ്രവർത്തനങ്ങളും എന്നുവേണ്ട ഭരണകൂടവും ഭരണീയരും വരെ നിലനിൽക്കുന്നത് അതുകൊണ്ടാണ്. ഒരു ആശുപത്രി നടന്നു പോകുന്നത് അവിടെ ഡോക്ടറും നഴ്സും ലാബ് ടെക്നീഷ്യനും ഫാർമസിസ്റ്റുമൊക്കെ ഉള്ളതുകൊണ്ടാണ്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ അസമന്മാരായ മനുഷ്യരുടെ പരസ്പരാശ്രിത സമ്മേളനമാണ് ആതുരാലയം മുതൽ അന്താരാഷ്ട്ര വേദികൾ വരെ പ്രവർത്തിക്കുന്നത്. ഒരു ആശുപത്രി സംവിധാനത്തിൽ ഏറ്റവും കൂടുതൽ വേതനം ലഭിക്കുന്നതും ബഹുമാനാദരങ്ങൾ കിട്ടുന്നതും അവിടുത്തെ ഡോക്ടർമാർക്കാണ്. എന്നാൽ അതേ ഡോക്ടർ പോലും സമൂഹത്തിലെ മറ്റു ഉന്നത പദവികളിൽ ഇരിക്കുന്നവരെ അപേക്ഷിച്ച് താഴ്ന്ന സോഷ്യൽ സ്റ്റാറ്റസ് ഉള്ളവരാണ്. ഇങ്ങനെ ഉയർന്ന സാമൂഹിക പദവിയുള്ളവരാവട്ടെ അവരേക്കാൾ ഉയർന്ന പദവിയിലുള്ളവരുടെ മുമ്പിലും താഴ്ന്ന സോഷ്യൽ സ്റ്റാറ്റസ് ഉള്ളവരാണ്. ജനിച്ച കുടുംബത്തിലെ അവസ്ഥാന്തരം, പഠന സൗകര്യത്തിലെ വ്യത്യാസം, സാമ്പത്തിക ചുറ്റുപാടിലെ ഏറ്റക്കുറച്ചിൽ, രക്ഷിതാക്കളുടെ സമീപന വൈജാത്യം എന്നിവയൊന്നും ഇല്ലെന്ന് സങ്കല്പിച്ചാൽ പോലും ഭൗതിക നിലവാരത്തിലെ തുല്യതയില്ലായ്മ കാരണം ഒരേ കുടുംബത്തിലെ സന്താനങ്ങൾ പോലും വ്യത്യസ്ത ജീവിത നിലവാരത്തിലെത്തുന്നത് കാണാനാവും. എന്തിനധികം പറയുന്നു, ആശുപത്രി തന്നെ നടന്നു പോകുന്നത് രോഗമില്ലാത്തവരും രോഗമുള്ളവരും എന്ന അസമത്വം നിലനിൽക്കുന്നത് കൊണ്ടാണല്ലോ. ഒരാൾക്ക് സന്തോഷം തോന്നുന്നത് അയാൾ സന്തോഷമില്ലാത്തതോ ദുഃഖമുള്ളതോ ആയ അവസ്ഥ അനുഭവിച്ചതുകൊണ്ടാണ്. മത്സരയോട്ടത്തിൽ കുറച്ചു പേർ പിറകിലായിപ്പോയതുകൊണ്ടല്ലേ ആദ്യമെത്തുന്നയാൾക്ക് അതിരറ്റ സന്തോഷമുണ്ടാവുന്നത്. ലോകകപ്പ് ഫുട്ബോളിൽ 20 ടീമുകൾ പങ്കെടുക്കുന്നുവെങ്കിൽ 16 രാഷ്ട്രങ്ങൾ മനോവിഷമത്തോടെ പുറത്താകുന്നത് കൊണ്ടാണ് സെമി ഫൈനൽ നടക്കുന്നത്. ഫൈനലിൽ ഒരു ടീമിന് സ്വർണ്ണക്കപ്പിൽ മുത്തമിടാൻ കഴിയുന്നത് ഇരുവരുടെയും കളി തുല്യമല്ലാത്തതുകൊണ്ടാണ്. തൊഴിലിനായുള്ള മത്സരപരീക്ഷയിൽ കുറേ പേരുടെ തോൽവിയാണ് ചിലരുടെ രക്ഷക്കെത്തുന്നത്. വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ ഒരു കുഞ്ഞുണ്ടാവുമ്പോഴോ ഒരു വീട് വെക്കുമ്പോഴോ ഉണ്ടാവുന്ന സന്തോഷം, ഒരു ജോലി ലഭിക്കുമ്പോഴുണ്ടാവുന്ന ആശ്വാസത്തിൻ്റെ നെടുവീർപ്പ്, ഒരു കയറ്റത്തിന് ശേഷം ഇറക്കം കാണുമ്പോഴുള്ള ആശ്വാസം എന്നതൊക്കെ സമത്വമില്ലായ്മയും തുല്യതയില്ലായ്മയും കൊണ്ടുണ്ടാവുന്ന അനുഗ്രഹങ്ങളാണ്. സമത്വമില്ലായ്മയെപ്പോലെ മറ്റൊരു അനുഗ്രഹമാണ് അമരത്വവും. മരണം എന്നത് പ്രകൃതി ഒരുക്കിയ ഒരു ബാലൻസിങ് സംവിധാനമാണ്. ഒരു മനുഷ്യനും ഒരു ജീവിയും മരിക്കുന്നില്ലെങ്കിൽ ഭൂമി വാസയോഗ്യമല്ലാത്ത വിധം ജീവികളെക്കൊണ്ട് കുമിഞ്ഞുകൂടുമായിരുന്നു.
ഇതൊക്കെയാണെങ്കിലും ആത്മഹത്യ ചെയ്യുന്നവരൊഴികെ മനുഷ്യരാരും മരണം ആഗ്രഹിക്കുന്നില്ല എന്നതും ഒരു വസ്തുതയാണ്. ദൈവനിഷേധികളും ദൈവവിശ്വാസികളും അസമത്വത്തിൻ്റെയും അമരത്വത്തിൻ്റെയും പേരിൽ ഒരുപോലെ ദൈവത്തെ കുറ്റപ്പെടുത്തുന്നുണ്ട്. ദൈവമുണ്ടെങ്കിൽ ചിലരെ പണക്കാരനും ചിലരെ പാവപ്പെട്ടവനുമാക്കുന്നതെന്തിന് എന്നാണ് അവർ ചോദിക്കുന്നത്. അതുമാത്രമല്ല അവരുടെ ചോദ്യങ്ങൾ. ദൈവമുണ്ടെങ്കിൽ രോഗം തരുന്നതെന്തിന്? ദൈവം സ്നേഹനിധിയാണെങ്കിൽ കുട്ടികളും യുവാക്കളും ജീവിച്ചു കൊത്തിത്തീരുന്നതിന് മുമ്പ് മരിച്ചു പോകുന്നതെന്തിന്? കടുത്ത ദൈവഭക്തർ പോലും അപകടത്തിൽ കൊല്ലപ്പെടുന്നതെന്തുകൊണ്ട്? ദൈവമുണ്ടെങ്കിൽ അസമത്വമില്ലാത്ത സന്തോഷം മാത്രമുള്ള ലോകം സൃഷ്ടിക്കാത്തതെന്തുകൊണ്ട്? തുടങ്ങിയ നൂറുകൂട്ടം ചോദ്യങ്ങൾ അവരുന്നയിക്കുന്നു. ഈ ചോദ്യങ്ങൾക്ക് ഒന്നേ ഉത്തരമുള്ളൂ. ശക്തിയിലും സൗന്ദര്യത്തിലും ബുദ്ധിയിലും അവസരങ്ങളിലും പദവികളിലും ആയുസ്സിലും അസമത്വമുണ്ടാക്കിയ ദൈവം എത്ര ഭാവനാശാലിയായ സംവിധായകൻ.
ഖാദർ പാലാഴി തയ്യാറാക്കി അവതരിപ്പിച്ച വചനാമൃതമാണ് ഇതുവരെ കേട്ടത്.